ഇടുക്കി രൂപത 5-ാമത് മരിയൻ തീർത്ഥാടനത്തിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ അറിയിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികൾ ഭക്തി ആദരപൂർവ്വം ഒരുമിക്കുന്ന മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 6 ശനിയാഴ്ചയാണെന്നും രൂപതാ കേന്ദ്രത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ അഭിവന്ദ്യ പിതാവ് അറിയിച്ചു. ആയിരങ്ങൾ ത്യാഗപൂർവം കാൽനടയായി നടത്തുന്ന ഈ തീർത്ഥാടനം ഹൈറേഞ്ചിന് ആകമാനം ആത്മീയ ഉണർവിന് കാരണമാകുമെന്നും നെല്ലിക്കുന്നേൽ പിതാവ് കൂട്ടിച്ചേർത്തു.
ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ രാജാക്കാട്ട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായാണ് തീർത്ഥാടനം നടത്തുന്നത്. രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകും. തീർത്ഥാടനം ഉച്ചയ്ക്ക് 1 മണിക്ക് രാജകുമാരി പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും. രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരാകും. തീർത്ഥാടനത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ക്രമീകരിച്ചിട്ടുണ്ട്. ആയിരങ്ങൾ ത്യാഗപൂർവ്വം കാൽനടയായി നടക്കുന്ന ഈ തീർത്ഥാടനം ഹൈറേഞ്ചിന് ആകമാനം ആത്മീയ ഉണർവിന് കാരണമാകുമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ യോഗത്തിൽ പറഞ്ഞു.
വലിയ ദൈവാനുഗ്രഹത്തിൻ്റെയും ആത്മീയ അനുഭവത്തിൻ്റെയും ഒരവസരമാണ് ഈ തീർത്ഥാടനം. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വലിയ ജനപങ്കാളിത്തം തീർത്ഥാടനത്തിലുണ്ടായിരുന്നു. വിവിധ മതസ്ഥരായ ആളുകൾ തീർത്ഥാടനത്തെ വരവേറ്റു എന്നത് ഏറെ സ്വാഗതാർഹമാണ്. കേരള ക്രൈസ്തവർ വളരെ കാര്യമായി എട്ടുനോമ്പ് ആചരിക്കുന്ന ഈ അവസരത്തിൽ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുവാനും ആത്മീയമായി നവീകരിക്കപ്പെടുവാനും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തീർത്ഥാടനത്തിൽ കാൽനടയായി മുഴുവൻ ദൂരം പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്കോ അല്ലെങ്കിൽ രാജാക്കാട് നിന്ന് രാജകുമാരിയിലേക്കോ, അതിനും സാധിക്കാത്തവർക്ക് രാജകുമാരി ടൗണിൽ നിന്ന് രാജകുമാരി തീർത്ഥാടന ദൈവാലയത്തിലേക്ക് തീർത്ഥയാത്ര നടത്താവുന്നതാണ്.
തീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. അടിമാലി, 1000 ഏക്കർ, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി വഴിയാണ് തീർത്ഥാടനം രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് ശനിയാഴ്ച രാവിലെ 9:30-ന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം തീർത്ഥാടനം ആരംഭിക്കും. 10,000-ത്തിലധികം ആളുകളെയാണ് തീർത്ഥാടനത്തിൽ പ്രതീക്ഷിക്കുന്നത്. വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Abraham Parayattu, Monsignor Jose Narithookil, Father Jins Karakkattu എന്നിവർ സംസാരിച്ചു. അതേസമയം മരിയൻ തീർത്ഥാടനത്തിന് വേണ്ടി വിപുലമായ ഗതാഗത പാർക്കിംഗ് ക്രമീകരണമാണ് രൂപത സജ്ജമാക്കിയിരിക്കുന്നതെന്നും അറിയിച്ചു. Shekinah news, Idukki.